നമസ്കാരം ന്യൂസിലേക്ക് സ്വാഗതം ഹെറോയിനും കഞ്ചാവുമായി രണ്ട് ആസാം സ്വദേശികളെ ചടയമംഗലം എക്സൈസ് സംഘം പിടികൂടി ചടയമംഗലം എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ രാജേഷിന്റെ നേതൃത്വത്തിൽ നിലമേൽ ഭാഗങ്ങളിൽ നടത്തിയ പരിശോധനയിലാണ് നിലമേൽ ജംഗ്ഷന് സമീപം നിന്നും ഹെറോയിനും കഞ്ചാവുമായി ആസാം സ്വദേശികളായ രണ്ടുപേരെ എക്സൈസ് സംഘം പിടികൂടിയത് അസം സർജല വില്ലേജിൽ നൂറുൽ അമീൻ മകൻ വയസ്സുള്ള ഹുസൈൻ വില്ലേജിൽ അലി മകൻ പത്തൊൻപത് വയസ്സുള്ള അമീനുൽ ഹക്ക് എന്നിവരാണ് അറസ്റ്റിലായത് ഇവരുടെ പക്കത്തും രണ്ട് പോയിന്റ് മൂന്ന് ഗ്രാം ഹെറോയിനും കഞ്ചാവും കണ്ടെടുത്തു നിലവിലും പരിസര പ്രദേശങ്ങളിലും ചിലർ അനി നിന്നും നിരോധിത മയക്കുമരുന്നുകൾ കൊണ്ടുവന്ന് കച്ചവടം ചെയ്യുന്നു എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ റെയ്ഡിലാണ് ഇരുവരും പിടിയിലായത് ഒരു ഗ്രാം ഹെറോയിന് വിപണിയിൽ പതിനായിരം രൂപയിലേറെയാണ് വില സംഘത്തിലുള്ള മറ്റുള്ളവരെ പറ്റിയും എക്സൈസിന് വിവരം ലഭിച്ചിട്ടുണ്ട് വരും ദിവസങ്ങളിൽ ഇത്തരക്കാർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുന്നതാണെന്ന് എക്സൈസ് സംഘം അറിയിച്ചു പരിശോധനയിൽ എ ഷാജി ഉണ്ണികൃഷ്ണൻ സി ഒ മര ബിൻസാകർ ശ്രേസ് രാഹുൽ നന്ദു അർജുൻ ലിജി രോഹിണി സാബു എന്നിവർ പങ്കെടുത്തു